ശുനക മഹർഷിയുടെ തപോഭൂമിയായിരുന്നു ചുനക്കര. അവിടെയാണ് തിരുവൈരൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടം ശ്രീപരമേശ്വരൻ സ്വയംഭൂവായ ഭൂമിയായതുകൊണ്ട് തന്നെ ദേവഭൂമിയായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശിവലിംഗങ്ങൾ മാത്രമല്ല, ബാക്കിയുള്ള ഉപദേവതമാരെല്ലാം സ്വയംഭൂവാണ്. ഇങ്ങനെയൊരു ക്ഷേത്രം വേറെ എവിടെയെങ്കിലും ഉള്ളതായിട്ട് അറിയത്തില്ല. ഇവിടെ ശിവഭഗവാൻ പരിവാര സമേതം സ്വയംഭൂവാണ്. അതായത് നന്ദികേശനുണ്ട്, ഗണപതിയുണ്ട്, നിർമ്മാലധാരിയുണ്ട്, ഭഗവതിയുണ്ട്, ശാസ്താവുണ്ട്, ഇട്ടളയപ്പനുണ്ട്, ഭൂതഗണങ്ങളെല്ലാം തന്നെ സ്വയംഭൂവാണെന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത 1400 കൊല്ലം പഴക്കമുള്ള ദാരു ശില്പങ്ങളാണ്. ഇത് ശ്രീകോവിലിന് മുന്നിലെ ഭീമാകാരന്മാരായ ദ്വാരപാലകന്മാർ, തൊട്ടടുത്ത് മഹാലക്ഷ്മി രൂപം, ഇവയെല്ലാം ശില്പവൈദ്യത്തിന്റെ മകുടോ ഉദാഹരണങ്ങളാണ്. ശ്രീകോവിലിന്റെ അടുത്തായിട്ട് തന്നെ രാമായണ മഹാഭാരത കഥകൾ ശിലകളിൽ കൊത്തിവച്ചിരിക്കുന്നു. കന്നിമുനയിൽ ബാലഗണപതിയുടെ കഥകൾ കൊത്തിവച്ചിരിക്കുന്നു. മഹാവിഷ്ണുവിന്റെ അവതാര ലീലകൾ കൊത്തിവച്ചിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ദാരു ശില്പങ്ങളുണ്ട് ഇവിടെ. ഓണാട്ടുകരയുടെ ദേശദേവനാണ് തിരുവൈരൂർ മഹാദേവൻ. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഈ ചുനക്കര. ആലപ്പുഴ ജില്ലയിലാണ്, മാവേലിക്കരയ്ക്കടുത്ത്. അത് നൂറനാടിനും മാവേലിക്കരയ്ക്കും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചാരുമൂട്ടിൽ നിന്നും ഏകദേശം ഒരു 2.5 കിലോമീറ്റർ അകലത്തിൽ. അസുഖങ്ങൾ മാറാനായിട്ട് പാളയം കയറും വഴിപാടുകളില്ലേ, അത് ഈ ക്ഷേത്രത്തിൽ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നീട് ഉരുളിച്ചയുണ്ട്, പിന്നെ ശയനപ്രദക്ഷിണമുണ്ട്. അതായത് അഭീഷ്ട സിദ്ധിക്കായിട്ട് പലതരത്തിലുള്ള വഴിപാടുകളുണ്ട്. അവിടെ നോട്ടീസ് ബോർഡിൽ ആ വഴിപാടുകളൊക്കെ കാണും. നമ്മൾ അതിനനുസരിച്ച് ചെയ്താൽ മതി. ആറാട്ടെ, 12 വിളക്ക്, ശിവരാത്രി ഇതെല്ലാം ഇവിടെ പ്രത്യേകമായിട്ട് ആഘോഷിച്ചു വരുന്നു. പിന്നെ ഓണാട്ടുകരയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായ കെട്ടുകാഴ്ചയും വലിയ കെട്ടുകാഴ്ചയും ഉണ്ട്. വലിയ ക്ഷേത്രക്കുളമുണ്ട്. നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ തന്നെ എന്തോ ഒരു വലിയ ദിവ്യത്വം നമുക്ക് അനുഭവപ്പെടുക തന്നെ ചെയ്യും. ശാന്തമാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത സ്വയംഭൂവായ നന്ദികേശ്വരൻ. ഓം നമ ശിവായ.